Hare Krishna. Kannante Odakuzhaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിശ്വാമിത്ര മഹർഷിയുടെ പിതൃയാഗം മുടക്കിയ രാക്ഷസന്മാരെയൊക്കെ കൊന്ന രാമലക്ഷ്മണന്മാരെ വേണ്ട വേണ്ട പോലെ വിശ്വാമിത്ര മഹർഷി സൽക്കരിച്ചു. സ്വാദുള്ള ഫലമൂലങ്ങൾ ആഹാരമായി കൊടുത്തു. പുരാണ കഥകൾ പലതും പറഞ്ഞു കൊടുത്തുകൊണ്ട് മൂന്ന് ദിവസം സിദ്ധാശ്രമത്തിൽ തന്നെ താമസിച്ചു. നാലാം ദിവസം പ്രഭാതത്തിൽ വിശ്വാമിത്ര മഹർഷി പറഞ്ഞു, രാമ, വിദേഹ രാജാവിൻ്റെ രാജ്യത്ത് ഒരു യാഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ പരമശിവന്റെ ശ്രേഷ്ഠമായ ഒരു വില്ലുമുണ്ട്. യാഗ യാഗത്തിൽ പങ്കെടുക്കാനും ആ ശൈവശാപം കാണാനുമായി നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. ജനക മഹാരാജാവ് നിങ്ങൾ രണ്ടുപേരെയും ആദരിക്കുന്നതാണ്. ഇപ്രകാരം പറഞ്ഞ് മഹർഷി രാമലക്ഷ്മണന്മാരോടൊന്നിച്ച് വിതുരയിലേക്ക് പുറപ്പെട്ടു. യാത്രാമധ്യേ അവർ ഗംഗാതീരത്തെത്തി. അവിടെയായിരുന്നു ഗൗതമ മഹർഷിയുടെ ആശ്രമം. ദിവ്യങ്ങളായ പുഷ്പങ്ങളും ശ്രേഷ്ഠങ്ങളായ പഴങ്ങളും ഒക്കെ സമൃദ്ധമായി ഒരുപാട് വൃക്ഷങ്ങളും പൂക്കളും ചെടികളും എല്ലാം അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ അവിടെ ഒരു പക്ഷി മൃഗാദികളോ മറ്റു ജീവജാലങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അവിടെ എത്തിയപ്പോൾ രാമനെ എന്തെന്നില്ലാത്ത ഒരു സന്തോഷവും തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ പ്രദേശം കണ്ട് രാമൻ ചോദിച്ചു, ഇത് ആരുടെ ആശ്രമമാണ്? എന്തുകൊണ്ടാണ് ഇവിടെ ആരുമില്ലാത്തത്? മഹർഷി, ഈ ആശ്രമവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അങ്ങ് പറഞ്ഞു തന്നാലും. ഇത് കേട്ട് വിശ്വാമിത്ര മഹർഷി പറഞ്ഞു, രാമ, പണ്ടു നടന്നതാണിത്. ഗൗതമ മഹർഷി ധർമ്മജ്ഞനും പ്രസിദ്ധനുമായിരുന്നു. വിഷ്ണു ഭഗവാനെ തപസ് ചെയ്ത് ആരാധിച്ചുകൊണ്ട് അദ്ദേഹം ഈ ആശ്രമത്തിൽ താമസിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ ബ്രഹ്മചര്യ നിഷ്ഠ കണ്ട് സന്തോഷിച്ച ബ്രഹ്മാവ് ലോകസുന്ദരിയായ അഹല്യയെ ഗൗതമനെ പത്നിയായി കൊടുത്തു. അഹല്യ ഭക്തി ബഹുമാനത്തോടെ അദ്ദേഹത്തെ ശുശ്രൂഷിച്ചു പോന്നു. ഗൗതമ മഹർഷിയോട് ഒന്നിച്ച് അഹല്യയും വളരെ കാലം ഇവിടെ തപസ് അനുഷ്ഠിച്ചിരുന്നു. അതേസമയം ലോകൈക സുന്ദരിയായ അഹല്യയിൽ ആസക്തനായ ഇന്ദ്രൻ ഒരു ദിവസം ഗൗതമ മുനി സ്നാനത്തിന് പോയ തക്കത്തിൽ ഗൗതമന്റെ വേഷത്തിൽ ആശ്രമത്തിൽ വന്ന് അഹല്യയെ പ്രാപിച്ചു. ഉടനെ യാത്രയാവുകയും ചെയ്തു. അതേസമയം ഗൗതമ മുനി സ്നാനം കഴിഞ്ഞ് തിരിച്ചെത്തുകയും ചെയ്തു. തൻ്റെ രൂപം സ്വീകരിച്ച് ആശ്രമത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ആളെ കണ്ടിട്ട് കത്തിജ്വലിക്കുന്ന കോപത്തോടെ ഗൗതമൻ ചോദിച്ചു, എൻ്റെ രൂപം ധരിച്ച നീചനായ നീ ആരാണ്? സത്യം പറഞ്ഞാലും അല്ലെങ്കിൽ നിന്നെ ശപിച്ചേ ഇപ്പോൾ തന്നെ ഭസ്മമാക്കുന്നുണ്ട്. ഇത് കേട്ട് പേടിച്ച് ഇന്ദ്രൻ പറഞ്ഞു, ഞാൻ ദേവരാജാവായ ഇന്ദ്രനാണ്. കാമത്തിന് അടിമപ്പെട്ട് നീചപ്രവൃത്തി ചെയ്തു പോയി. അങ്ങ് ക്ഷമിച്ച് എന്നെ രക്ഷിക്കണം. എന്നാൽ ഗൗതമൻ പറഞ്ഞു, പരസ്ത്രീ ലമ്പടനായി സഞ്ചരിക്കുന്ന നീച, നീ ആയിരം ഭഗങ്ങളോട് കൂടിയവനായി തീരട്ടെ. അതായത് ശരീരം മുഴുവൻ പുരുഷ ജനനേന്ദ്രിയം ഉണ്ടായി തീരട്ടെ എന്നാണ് ശപിച്ചത്. ഇങ്ങനെ ഗൗതമൻ ഇന്ദ്രനെ ശപിച്ചു. അതേസമയം പേടിച്ചു വിറച്ച് തൊഴുതുകൊണ്ട് നിൽക്കുന്ന അഹല്യയോട് ഗൗതമൻ പറഞ്ഞു, ദുഷിച്ചവളെ, നീ ആശ്രമത്തിൽ ശിലാരൂപിയായി തീരട്ടെ. ആഹാരമൊന്നുമില്ലാതെ രാവും പകലും തപസ് ചെയ്ത് നീ ഇവിടെ താമസിക്കുക. വെയിലും മഞ്ഞും മഴയും സഹിച്ചുകൊണ്ട് സർവേശ്വരനായ ഭഗവാനെ ഹൃദയത്തിൽ സ്ഥാപിച്ചുകൊണ്ട് തപസ് ചെയ്യൂ. ഈ ആശ്രമത്തിൽ ഇന്നു മുതൽ മറ്റു ജീവജാലങ്ങൾ ഒന്നുമില്ലാതായിത്തീരും. ഇങ്ങനെ അനേകായിരം സംവത്സരങ്ങൾ തപസ്സിനിയായി കഴിയുമ്പോൾ ദശരഥപുത്രനായ ശ്രീരാമചന്ദ്രൻ അനുജനോടുകൂടി ഇവിടേക്ക് വരും. ശിലാരൂപിണിയായ നിന്നെ പാദം കൊണ്ട് സ്പർശിക്കുന്ന സമയത്ത് നിന്റെ പാപം നശിച്ച് പഴയ രൂപത്തെ പ്രാപിക്കുന്നതാണ്. ശ്രീരാമചന്ദ്രനെ പ്രദക്ഷിണം ചെയ്ത് നമസ്കരിച്ച് ഭക്തിയോടെ സ്തുതിക്കൂ. അതോടെ നിന്റെ ശാപം തീർന്ന് പഴയതുപോലെ എന്നെ ശുശ്രൂഷിക്കുന്നവളായിത്തീരും. ഇങ്ങനെ പറഞ്ഞ് ഗൗതമൻ തപസ് തപസ് ചെയ്യാനായി ഹിമാലയത്തിലേക്ക് പോയി. വിശ്വാമിത്ര മഹർഷി തുടരുകയാണ്. അന്നു മുതൽ അഹല്യ മറ്റാർക്കും കാണാൻ കഴിയാത്തവളായി തീർന്നു. നിർജ്ജനമായ ഈ ആശ്രമത്തിൽ അങ്ങയുടെ പാദസ്പർശത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് അഹല്യ ഉഗ്രതപസ് അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുകയാണ്. മുനിപത്നിയും ബ്രഹ്മപുത്രിയുമായ അഹല്യയെ പവിത്രയാക്കിയാലും എന്ന് പറഞ്ഞ് രാമന്റെ കൈപ്പിടിച്ച് മുനിശ്രേഷ്ഠനായ വിശ്വാമിത്രൻ തപസ്സിനിയായ അഹല്യയെ കാണിച്ചു കൊടുത്തു. ശ്രീരാമചന്ദ്രൻ ആ ശിലയെ തൻ്റെ പാദം കൊണ്ട് ഒന്ന് തൊട്ടു. അതോടെ ശാപമോക്ഷം വന്ന അഹല്യയെ കണ്ടു. ഞാൻ രാമനാണ് എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി മുനിപത്നിയെ നമസ്കരിച്ചു. അഹല്യ തൻ്റെ മുന്നിൽ നിൽക്കുന്ന ശ്രീരാമചന്ദ്രനെ കൺകുളിർക്കെ നോക്കിക്കണ്ടു. മഞ്ഞപ്പട്ടുടുത്തവനും വില്ലും ശരങ്ങളും ധരിച്ചവനും ലക്ഷ്മണ സമേതനും പുഞ്ചിരി തൂകുന്നവനും ചെന്താമരക്കണ്ണനും ശ്രീവത്സം ശോഭിക്കുന്ന മാറിടത്തോടു കൂടിയവനും നീലമാണിക്യത്തിൻ്റെ നിറത്തോടു കൂടിയവനും ശരീരകാന്തി കൊണ്ട് എല്ലാ ദിക്കുകളെയും പ്രഭ പ്രകാശിപ്പിക്കുന്നവനുമായ ആ ഭഗവാനെ കണ്ടതുകൊണ്ടുള്ള സന്തോഷാധിക്യത്താൽ വികസിച്ച കണ്ണുകളോട് കൂടിയ അഹല്യ തൻ്റെ ഭർത്താവായ ഗൗതമ മഹർഷിയുടെ വാക്കുകൾ ഓർമ്മിച്ചു.
സാക്ഷാൽ പരമാത്മാവായ നാരായണൻ തന്നെയാണ് ഇത് എന്ന് മനസ്സിലാക്കി അർഘ്യപാദാദികളാൽ വിധി പോലെ രാമനെ പൂജിച്ചു. രാമന്റെ പാദസ്പർശ പ്രഭാവത്താൽ പാപമെല്ലാം നശിച്ചവളായ അഹല്യ ശ്രീരാമചന്ദ്രന്റെ കാൽക്കൽ ഭക്തിയോടെ നമസ്കരിച്ചു. എഴുന്നേറ്റ് രാമനെ വീണ്ടും നോക്കി. ഭക്തിഭാവത്താൽ ശരീരത്തിൽ രോമാഞ്ചമുണ്ടായി. തൊണ്ടയിടറിക്കൊണ്ട് അഹല്യ ശ്രീരാമസ്വാമിയെ സ്തുതിക്കാൻ ആരംഭിച്ചു. അങ്ങനെ തൻ്റെ മുന്നിൽ നിൽക്കുന്ന പരമപുരുഷനായ ശ്രീരാമചന്ദ്രനെ സ്തുതിച്ച് നമസ്കരിച്ച് അനുവാദം വാങ്ങിക്കൊണ്ട് അഹല്യ ഗൗതമ മഹർഷിയുടെ സമീപത്തേക്ക് പോയി. അനന്തരം വിശ്വാമിത്ര മഹർഷി രാമലക്ഷ്മണന്മാരോട് പറഞ്ഞു, ഇനി നമുക്ക് ജനകന്റെ രാജ്യമായ മിഥിലയിലേക്ക് പോകാം. അവിടെ അദ്ദേഹം നടത്തുന്ന യാഗത്തിൽ പങ്കെടുക്കാം. അതിനുശേഷം നമുക്ക് അയോധ്യയിലേക്ക് തിരിച്ചു പോകാം. ഇങ്ങനെ പറഞ്ഞ് രാമലക്ഷ്മണന്മാരോടൊന്നിച്ച് മിഥിലയിലേക്ക് പുറപ്പെട്ടു. Hare Krishna. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. ഹരി ഹരി ബോൽ.